നെന്മാറ വക്കാവ് ചക്കാത്തറ ഏറാമ്പുഴ മഹാഗണപതി ക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകം ഭക്തിനിർഭരമായി ആഘോഷിച്ചു.
മൂന്ന് ദിവസങ്ങളിലായാണ് മഹാകുംഭാഭിഷേക ചടങ്ങുകൾ നടന്നത്. ബ്രഹ്മശ്രീ ബി എസ് ഗുരുവായൂരപ്പൻ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. കാലത്ത് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങി. നിത്യപൂജ, യാത്രാദാനം, യാഗശാലയിൽ പൂർണാഹുതി എന്നിവയെ തുടർന്ന് ദീപാരാധന നടത്തി. ശേഷം ഗോപൂജ, ഗണപതിക്ക് വിമാനാഭിഷേകം എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്നാണ് ഗണപതിക്ക് മഹാകുംഭാഭിഷേകം നടന്നത്.
ഹര ഹര നമഃ പാർവതീപതയേ, ഹര ഹര മഹാദേവ.
നാഗങ്ങൾക്ക് അഭിഷേകം, അലങ്കാരം, ഉച്ചപൂജ എന്നിവയും മഹാദീപാരാധന, ആശീർവാദം, പ്രസാദ വിതരണം, ദക്ഷിണ സമർപ്പണം തുടങ്ങിയ ചടങ്ങുകളും നടന്നു. ഉച്ചയ്ക്ക് അന്നദാനവുമുണ്ടായി.
ഇവിടെ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടില് ഞാനിവിടെ വന്ന് പൂജയൊക്കെ കഴിച്ചിട്ടുണ്ട്. അന്നിവിടെ വെറും മണ്ണായിട്ടുള്ള ഒരു സ്ഥലം, വളരെ ജീർണിച്ചതായിട്ടുള്ള സ്ഥലം. ഈ ദേശവാസികളുടെയും ഈ ഭഗവാനിൽ വിശ്വാസമുള്ളവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ ഈ ക്ഷേത്രം, ഈ സ്ഥലം, അതായത് ഇത്രയും പുരോഗമനത്തിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അതിന് കാരണം തച്ചിന്തനം, തത്കഥനം, തത്പ്രവർത്തനം, അന്യോന്യം തത്പ്രവർത്തനം. ഇത് വേണം ഏത് കാര്യത്തിൽ, വീട്ടിലായാലും ശരി, നാട്ടിലായാലും ശരി, ഏതിലായാലും ഈ എപ്പോഴും എപ്പോഴും അതിൽ തന്നെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടാണ്, ചിന്തിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ മഹാകുംഭാഭിഷേകം എന്നുള്ള ബൃഹത്തായിട്ടുള്ള കർമ്മം നടത്തുവാനായിട്ട് സാധിച്ചത്.
പൊതുകാര്യത്തിലായാലും ഐക്യമത്യം.
നിങ്ങൾക്കതിനെ പരിപൂർണമായി അഭിമാനിക്കാം. മഹാഗണപതി എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തും.
U T V news, Palakkad.